ഷാമ്പു എല്ലാം കൂടെ എടുത്ത് തലേ തേക്കല്ലേന്ന് എത്ര പറഞ്ഞാലും കേക്കത്തില്ല. മുടി കിടക്കുന്നത് കണ്ടില്ലേ, ഒട്ടും എണ്ണമയമില്ലാതെ.
അപ്പ അമ്മൂസ് തേക്കുന്നതോ?
പിന്നെ വയസ്സാം കാലത്ത് ഷാമ്പും തേച്ച് മുടിയും പറപ്പിച്ച് നടക്കുകയല്ലേ ഞാൻ.
ചീപ്പ് വായി വെക്കുന്ന നാട്ടി.
അമ്മായി, സീതേച്ചി, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് അറിയിക്കാൻ വേണ്ടി ഞാൻ ഓട്ടോയിലാ വന്നത്.
നീ കാര്യം എന്താന്ന് വെച്ചാ പറവണേ.
ആ പറയാം, പക്ഷെ അതിനു മുമ്പ് സീതേച്ചി ഒരു കാര്യം ചെയ്യണം. അമ്മായി ഒന്ന് പിടിച്ച്.
എന്ത്?
ഞാൻ പറയുന്നത് കേട്ടാ അമ്മായിയുടെ ബോധം പോവും, എനിക്ക് ഉറപ്പാ.
നീ കാര്യം പറയുന്നുണ്ടോ?
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കേൾക്കുമ്പോ ഒരു ഷോക്ക് തന്നെ ആയിരിക്കും. പക്ഷെ അമ്മായി ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്.
എടി പെണ്ണെ, നീ കാര്യം പറയടി.
അത് അമ്മാവൻ വേറെ കല്യാണം കഴിച്ചു.
എന്തോ നടി ഇവളീ പറയുന്നത്?
ആർക്കറിയാം, അമ്മ ഇങ്ങോട്ട് വന്നേ.
പോവാണോ? ഞെട്ടിക്കുന്നൊരു വാർത്ത പറഞ്ഞപ്പോ അതിന് പുല്ല് വില അല്ലേ?
നീ ഈ പറയുന്നത് കേട്ടിട്ട് ഇവിടെ ആർക്കും ഞെട്ടാൻ തോന്നിയില്ല.
സീതേച്ചി സത്യമാ ഞാൻ പറയുന്നേ, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
എന്താ കണ്ടെന്ന് നീ പറ.
അമ്മായി, ബാങ്കിൽ പോയിട്ട് ഇങ്ങോട്ട് വരാനായി ബസ് സ്റ്റോപ്പിൽ നിൽക്കായിരുന്നു ഞാൻ. അപ്പൊ റോഡ് ബ്ലോക്കായി. എന്റെ മുന്നിലൊരു കാർ വന്നിന്നു. നോക്കിയപ്പോ ആ കാറിൽ അറിയാവുന്നൊരു മുഖം.
ആരാ?
കണ്ടാ, കൊച്ചിന് വരെ വിവരമുണ്ട്. അവള് ചോദിച്ചു ആരാന്ന്. ആരാന്നറിയാവോ? അമ്മാവൻ. സീതേച്ചിയുടെ അച്ഛനും അമ്മായിയുടെ ഭർത്താവായ സാക്ഷാൽ ചെമ്പകശ്ശേരി ശ്രീധരൻ.
ശ്രീധരേട്ടൻ കാറിലതിനെവിടെ പോയതാ? കൂടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ആ, not the point. അത്താണ് അമ്മാവന്റെ കൂടെ ഉണ്ടായിരുന്നതേ ഒരു പെണ്ണാ. കാറിന്റെ പിൻസീറ്റിലിരിക്കായിരുന്നു അമ്മാവനും ആ സ്ത്രീയും.
നിനക്കാള് മാറിയതായിരിക്കും, അത് അച്ഛനൊന്നും ആയിരിക്കില്ല.
എനിക്കോ ആള് മാറാനോ? ആ ചപ്പടാ ചിമുടിയും പറട്ട താടിയും വൃത്തികെട്ട മുഖവും ഏതിരുട്ടത്ത് കണ്ടാലും ഞാൻ തിരിച്ചറിയും.
അല്ല, കൂടെ ഉണ്ടായിരുന്നത് സ്ത്രീ തന്നെയായിരുന്നെന്ന് നിനക്കെന്താ ഇത്ര ഉറപ്പ്?
പെണ്ണിനെ ആണിനെ കണ്ടാ തിരിച്ചറിയാതിരിക്കാൻ ഞാൻ കണ്ണുപൊട്ടിയൊന്നും അല്ല.
നീ ആ പെൺകുട്ടിയെ കണ്ടോ?
പെൺകുട്ടിയോ? ചെറിയമ്മ അങ്ങനെ വേണം വിളിക്കാൻ. അമ്മാവന്റെ ഭാര്യയെന്ന് പറഞ്ഞാലേ ചേച്ചിയുടെ ആരാ?
നിർത്തടി. ആരെക്കുറിച്ചാ നീ വേണ്ടാതീനം പറയുന്നെന്ന് ഓർമ്മ വേണം.
കണ്ട കാര്യാ ഞാൻ പറഞ്ഞത്.
ആ പെണ്ണിനെ നീ കണ്ടോ എന്നാ ഞാൻ ചോദിച്ചത്.
അതാ പിന്നെ മുഖമൊന്നും വ്യക്തമായിട്ട് ഞാൻ കണ്ടില്ല, പക്ഷെ പെണ്ണ് തന്നെയാ.
ആ ശരി, ബാ.
അമ്മായി വേണ്ട, അവേഗമൊന്നും കാണിക്കരുത്. വിഷം കഴിക്കോ തൂങ്ങിച്ചാവോ ഒന്നും ചെയ്യരുത്.
എന്തിന്?
അപ്പൊ വിഷമൊന്നും ഇല്ലേ?
അങ്ങനെ ഒരു കാര്യമുണ്ടേ ഞാൻ നേരിട്ട് കാണട്ടെ, അല്ലെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ആരെങ്കിലും പറയട്ടെ. അപ്പ ആലോചിക്കാം തൂങ്ങിച്ചാവണോ വിഷം കഴിക്കണോന്ന്. വാ മോളെ. ആ.
ചേച്ചി, ഇത് അപകടം തന്നെയാ, നിസ്സാരമായി കാണരുത്. അമ്മാവന്റെ ഈ ബന്ധം നാട്ടിൽ പാട്ടാകും, കുടുംബം നാറും. എന്താ വേണ്ടെന്ന് വെച്ച വേഗം ചെയ്തോ. ഈ വിവരം ആരും അറിയരുതെന്നാ എന്റെ പ്രാർത്ഥന. ഗിരിയേട്ടൻ ഗൾഫിൽ ഇത് ആരോടെങ്കിലും പറയുമെന്നാ എന്റെ പേടി.
അതിനിടയിൽ നീ ഇത് ഗിരിയെ വിളിച്ചു പറഞ്ഞോ?
പറഞ്ഞില്ല, പക്ഷേ ഞാനിപ്പോ വിളിച്ചു പറയല്ലോ. സത്യം ഞാൻ പറഞ്ഞത്, എന്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യ. അമ്മാവൻ കൈവിട്ടു പോയെന്നാ എന്റെ ഊഹം. അമ്മായി ഇതെങ്ങനെ സഹിക്കുവോ എന്തോ. ആണെന്നേ, കാറിലല്ലേ കറങ്ങാൻ പോയത്? ഇല്ലില്ല, വലിയ പ്രായമൊന്നും വരില്ല പെണ്ണിന്. അതെ, ഞാൻ പിന്നെ അങ്ങോട്ട് മിസ് കോൾ അടിക്കാമേ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
കിറ്റ്കാറ്റ് ആണേ തരില്ല, 5 എണ്ണ എന്റെ ഉള്ളൂ.
ആർക്ക് വേണം? ഇത് വേറൊരു കാര്യം അറിയാനാ.
എന്താ?
അപ്പൂസ് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞത് സത്യാണോ?
നീ കൊള്ളാലോടി കാന്താരി. അപ്പൂപ്പന്റെ അവിഹിതം അറിയാൻ വന്നിരിക്കുന്നു. ഒന്ന് പോയേ.
പറഞ്ഞില്ലെങ്കി വേണ്ട. മോളെ ഒരു കാഡ്ബറീസ് താടിന്ന് പറഞ്ഞുണ്ട് ഇങ്ങ് വരും. പോട്ടെ?
ആ ഡി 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 ഡി, ഇങ്ങോട്ട് വാ ചാരുമോളെ. കാഡ്ബറീസ് ഉണ്ടോടി കയ്യില്?
ഉണ്ട്,
തരുവോ?
പറഞ്ഞാ തരാം.
എന്താ അറിയേണ്ടത്?
നേരത്തെ ചോദിച്ചത്.
ആ അതെ, അപ്പൂസ് വേറൊരു കല്യാണം കഴിച്ചു എന്നുള്ളത് സത്യമാ. ആ പുതിയ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവരുവോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഊഹവും ഇല്ല.
അർച്ചനെ, എന്തൊക്കെയാടി കുഞ്ഞിനെ വിളിച്ചിരുത്തി പറഞ്ഞു കൊടുക്കുന്നേ?
എന്തായാലും ഇവളറിയേണ്ട കാര്യമല്ലേ.
ദേ, തോന്നിയാസം പറഞ്ഞ് നടക്കുന്നതിനൊരു അതിരുണ്ട്. മോളെ മോളെ താഴേക്ക് വെക്കോ. ചെല്ല് പോ.
കാഡ്ബറീസ് എടുത്ത് വെക്കണേ.
നല്ല ഒട്ടിയാ നിനക്ക് വെച്ച് തരേണ്ടത്.
കണ്ട കാര്യം പറഞ്ഞ എന്നെ തല്ലുന്ന എന്തിനാ?
നീ എന്ത് കണ്ടുന്നാ?
ഒരു കാറിന്റെ പിൻസീറ്റില് അമ്മാവനും ഒരു പെണ്ണും കൂടി യാത്ര ചെയ്യുന്ന ഞാൻ കണ്ടു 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 കണ്ടു. ഏത് കോടതിയിലും ഞാൻ പറയും.
ഇനിയിപ്പൊ അങ്ങനെ യാത്ര ചെയ്തു എന്ന് തന്നെ വെച്ചോ, ഉടനെ നീ അതങ്ങ് ഭാര്യയാക്കൂ. എടി, സ്വന്തം അമ്മാവിനെ കുറിച്ചാ പറയുന്നെങ്കിലും ഒരു ബോധം നിനക്ക് വേണം. വായി തോന്നുന്നത് പറഞ്ഞ് ശീലിക്കരുതിങ്ങനെ.
ഞാൻ പറഞ്ഞത് എന്റെ ഊഹമാ, അത് സത്യമാവുകയും ചെയ്യും. സീതേച്ചി നോക്കിക്കോ, അമ്മാവിന്റെ ഒരു വേണ്ടാത്ത ബന്ധത്തിന്റെ കഥ ഒട്ടും താമസിയാതെ ഇവിടെ എല്ലാവരും അറിയും. അതറിഞ്ഞ ആദ്യം ഹാർട്ട് അറ്റാക്ക് വരുന്നതേ അമ്മായിക്കായിരിക്കും. അതോടെ ഈ കുടുംബം തന്നെ അടിച്ചു പിരിയും. നോക്കിക്കോ.
ഇവിടുന്നൊരു വളവ് തിരിഞ്ഞ പിന്നെ വീടായല്ലോ മോളെ. അച്ഛൻ കൊണ്ട് വരണ്ടല്ലോ.
വേണ്ടച്ചാ, ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. അച്ഛൻ പൊയ്ക്കോ, ഞാനിവിടുന്ന് അങ്ങ് നടന്നോളാം.
ഈ അച്ഛന് ജീവിതത്തിൽ കിട്ടിയ സുഹൃത്താ.
എനിക്കും അച്ഛനെ അടുത്ത് കിട്ടിയല്ലോ. അച്ഛൻ എന്താണെന്നും ആ വാത്സല്യം എന്താണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു.
മോള് പൊയ്ക്കോട്ടോ.
അമ്മാവാ, സത്യം പറ, അമ്മാവന് ഏത് ലോഡ്ജിലാ പോയത്?
ലോഡ്ജിലോ?
ആ, ഇന്നൊരു പെണ്ണിനെ കൊണ്ട് അമ്മാവൻ കാറി കയറി പോയത് ലോഡ്ജിലേക്കല്ലേ?
കാറിലോ? ആര് പോയി?
ആ, ആര് പോവാൻ?
എന്റെ അമ്മാവാ, എന്നോട് വേണ്ട ഈ ഒളിച്ചു കളി. അമ്മാവനൊരു പെണ്ണിനെ കൊണ്ട് കാറി പോകുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ.
ഏത് പെണ്ണ്?
ആ, അവളുടെ മുഖം കാണാൻ പറ്റിയില്ല.
ആ, ഇത് കള്ളത്തരം. ഇവൾക്ക് ചുമ്മാ തോന്നിയതാ.
എന്റെ തോന്നലൊന്നും അല്ല ഇന്ദ്രേട്ടാ. ഈ ഉണ്ടക്കണ്ണും ഭീകര താടിയൊക്കെ ഏതിരുട്ടത്ത് കണ്ടാലും തിരിച്ചറിയാൻ പറ്റും.
അതമ്മാവൻ തന്നെയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന പെണ്ണാരാന്ന് മാത്രം പറഞ്ഞാ മതി. സത്യം പറ, ഈ പ്രായത്തിൽ അമ്മാവൻ വേറെ കെട്ടാൻ പോവാണോ?
വൃത്തിയോട് പറഞ്ഞ കൊള്ളും നീ എന്റെ കയ്യിൽ നിന്നും.
നിനക്ക് എന്താ അർച്ചനെ? അച്ഛൻ കൃഷി ഓഫീസില് പടവലത്തിന്റെ വിത്ത് വാങ്ങാൻ പോയതല്ലേ?
ആ ആ ആ ഞാനങ്ങ് വിഴുങ്ങി പോരെ?
എന്നിട്ട് വിത്ത് അവിടെ? അപ്പൊ അമ്മാവൻ ഒരു പെണ്ണിനെ കൊണ്ട് പോയിട്ടില്ല?
ഇല്ല.
അപ്പൊ ഞാൻ കണ്ടതോ?
സ്വപ്നം.
അല്ല ഇന്ദ്രട്ടോ, അല്ല സീതേച്ചി, അമ്മാവൻ ഭയങ്കര കള്ളനാ. ആ കൊള്ളത്തരം ഞാൻ കണ്ടുപിടിച്ചില്ലെങ്കിൽ എന്റെ പേര് നിങ്ങൾ പട്ടിക്കിട്ടോ.
ആ, എന്നിട്ട് വേണം ആ പട്ടി നിർത്താതെ കുറച്ചോണ്ടിരിക്കാൻ. ഈ പെണ്ണിന് വട്ട ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടൻ ഇങ്ങോട്ട് വന്നേ.
ശരിയാക്കി തരാം മാവാ, ഇത് ഞാൻ ശരിയാക്കി തരാം.
വിത്ത് വാങ്ങാനല്ല, വിത്തിനെയും കൊണ്ടാ പോയതെന്ന് പറയാത്ത എന്താ? ദേ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. ജീവിതകാലം മുഴുവനേ ഒരു സത്യവും മൂടി വെക്കാൻ കഴിയില്ല കേട്ടാ.
ദാ.
എക്സാം എഴുതാൻ എന്തൊരു കോൺഫിഡൻസ് ആയിരുന്നു എന്നറിയോ?
ആ
ഒരു തവണ വായിച്ചു പോയ ടോപ്പിക്ക് പോലും അറിയാതെ ഇങ്ങനെ ഓർമ്മയിലേക്ക് വരികയായിരുന്നു. അതിനെന്താ കാരണമെന്നറിയോ?
ആ, എന്താ പറ.
പരീക്ഷാ ഹാളിലേക്ക് കയറാൻ നേരം അച്ഛന്റെ കാലിൽ തൊട്ട് ഞാൻ അനുഗ്രഹം വാങ്ങി. എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ചേർത്ത് നിർത്തി. എന്നിട്ട് അച്ഛൻ പറഞ്ഞെന്താന്നറിയോ? ധൈര്യമായിട്ട് പരീക്ഷ എഴുതിക്കോ, അച്ഛന്റെ പൊന്നു മോളൊരു വലിയ ഡോക്ടറാവൂന്ന്. ആ അയ്യേ, അമ്മ എന്തിനാ കരയുന്നേ?
സന്തോഷം കൊണ്ട് ഒരു നിമിഷം കൊണ്ട് പറ്റിപ്പോയൊരു തെറ്റിന്റെ പേരിൽ ജീവിതകാലം മുഴുവൻ സ്വയം കുറ്റപ്പെടുത്തി ശപിച്ചും ജീവിച്ച എനിക്ക് ഇതൊക്കെ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ. ഇത്രയേറെ അസുഖങ്ങളുണ്ടായിട്ടും മരണത്തിനെ മുഖാമുഖം കണ്ടിട്ടും ദൈവം ജീവനെടുക്കാതിരുന്നത് ഇങ്ങനെയൊരു സൗഭാഗ്യം തരാനായിരുന്നു എന്റെ ദൈവമേ.
അച്ഛനുമൊത്തുള്ള യാത്ര ഞാൻ ഒരുപാട് ആസ്വദിച്ചു. ഇടയ്ക്ക് ആഹാരം കഴിക്കാൻ ഇറങ്ങി എന്റെ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ചു. ശരിക്കും ആ സ്നേഹവും കരുതലും ഞാൻ അറിഞ്ഞമ്മേ.
അച്ഛൻ കൂടെ ഉണ്ടാവുക എന്ന് പറയുന്നത് വല്ലാത്തൊരു കരുത്താ അല്ലേ അമ്മേ? ഉറക്കം വന്നിട്ടൊന്നുമല്ല, തിരിച്ചു വരുമ്പോ അച്ഛന്റെ തോളിൽ ഞാനിങ്ങനെ ചാരിക്കിടന്നു. കണ്ണടച്ച് കിടക്കുമ്പോ മോളുറങ്ങിക്കോന്ന് പറഞ്ഞ് അച്ഛൻ തലയിലിങ്ങനെ തടവിക്കൊണ്ടേയിരുന്നു. ഇതുവരെ കിട്ടാതിരുന്ന സ്നേഹം മുഴുവനും അനുഭവിക്കായിരുന്നമ്മേ ഞാൻ.
ഭാഗ്യവതി എന്റെ മോള്, ഒരുപാട് ഭാഗ്യമുള്ള ആള്.
അച്ഛന് ഇപ്പൊ എത്ര വയസ്സായിന്നറിയോ ഇന്ദ്രേട്ടന്?
ആർക്ക്, അമ്മാവനോ?
പിന്നല്ലാതെ വേറെ ആരെങ്കിലും ഞാൻ അച്ഛന്ന് കയറി വിളിക്കൂ?
നീ അതിന് ചൂടാവുന്ന എന്തിനാ? കാര്യം പറഞ്ഞാ പോരെ.
ഞാൻ ചൂടായതൊന്നുമല്ല. ഇനി അർച്ചന പറഞ്ഞതില് വല്ല കാര്യമുണ്ടോ?
എന്ത് കാര്യം?
ഈ പ്രായത്തില് അച്ഛന് വല്ല ചുറ്റിക്കളിയുണ്ടോന്ന്? അതായത് വല്ല അടുപ്പോ മറ്റോ?
നിന്റെ അച്ഛനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താ?
ആ, എന്റെ അച്ഛൻ നല്ല മനുഷ്യനാ. പക്ഷേ സാഹചര്യങ്ങളാണല്ലോ മനുഷ്യനെ നല്ലതും ചീത്തയൊക്കെ ആക്കുന്നെ.
നീ എന്താ ഇങ്ങനെ മുനവെച്ച് സംസാരിക്കുന്നേ?
ആർക്കും തെറ്റുകളൊക്കെ പറ്റാ ഇന്ദ്രേട്ടാ. തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യരും ഈ ഭൂമിയിലില്ല. അർച്ചന പറഞ്ഞതുപോലെ അച്ഛൻ മറ്റൊരു പെണ്ണിനോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ടാവോ? ഇന്ദ്രേട്ടൻ എന്താ തോന്നുന്നേ?
അത്
ആ, പറയണ്ട. പറയാതെ ഇന്ദ്രേട്ടനെ മനസ്സിലാക്കാനേ കഴിയൂ എനിക്ക്.
ഞാൻ കരുതി ഉറങ്ങിക്കാണുമെന്ന്. റൂമിൽ ചെന്നപ്പോ ആളെ കാണാനില്ല.
കിടന്നതാ, ഉറക്കം വന്നില്ല, എഴുന്നേറ്റ് പോന്നു.
എന്തുപറ്റി?
ഏയ്, ഓരോരോ ചിന്തകള്.
കാര്യം എന്താണെന്ന് എനിക്കറിയാം.
വന്ന് കേറിയപ്പോ തന്നെ അർച്ചനെ പിടിച്ചു നിർത്തിയല്ലേ? അവള് ഞങ്ങളോടും പറഞ്ഞു. എവിടെ പോയതാ കാറില്?
ആര്?
നിങ്ങള് അല്ലാതാരാ?
ഞാനവിടെ പോവാനാ.
അവള് കണ്ടെന്നും കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നെന്നൊക്കെയാ അവള് വിളിച്ചു പറഞ്ഞത്. അമ്മാവന്റെ കല്യാണം കഴിഞ്ഞു എന്നാ കണ്ടെത്തല്. കേട്ടിട്ട് ചിരിയാ വന്നേ. കല്യാണം കഴിഞ്ഞ സമയത്ത് ശ്രീധരേട്ടനിൽ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കള്ളുകൂടി ഊരു ചുറ്റലുമായിട്ടൊക്കെ നടന്ന സമയത്ത്. അന്ന് കാണാനും തരക്കേടില്ലായിരുന്നല്ലോ. സത്യത്തിൽ വല്ലവളുടെയും വലയിൽ ചെന്ന് വീഴുമെന്ന് ശരിക്കും പേടിച്ചു. കുറെ കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി താന്തോന്നിത്തരങ്ങളൊക്കെ ഉണ്ടെങ്കിലും മനസ്സ് ശുദ്ധമാണെന്ന്. ഈ മനസ്സിന്റെ വാതിൽ ഞാൻ കേറിയതോടെ അടച്ചെന്ന്. അതുകൊണ്ടല്ലേ തല്ലും വഴക്കും ഒക്കെ ഉണ്ടായിട്ടും സഹിച്ചും ക്ഷമിച്ചും ഇങ്ങനെ വിട്ടുപോകാതെ ഞാൻ നിന്നേ. അർച്ചന പറഞ്ഞതിന്റെ പേരില് ഉറക്കം കളയണ്ട, വന്ന് കിടക്ക്. ആ, എന്താ ഇങ്ങനെ നിക്കുന്നേ? വാ ശ്രീധരേട്ടാ.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ചോദിക്ക്.
നീ പറഞ്ഞ ആ പഴയ കാലത്ത് എനിക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നെങ്കിലോ? ആ ബന്ധത്തെക്കുറിച്ച് ഇനി നീ അറിഞ്ഞാലോ?
അങ്ങനെ ഒന്നില്ലെന്ന് 100% എനിക്കറിയാം. ഇനി അങ്ങനെ ഉണ്ടായിരുന്നതായി ഞാൻ അറിഞ്ഞ ശ്രീധരേട്ടനെ ഞാൻ ഒന്നും പറയില്ല. ഞാനങ്ങ് മരിക്കും.